ഇന്നിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഉച്ചയൂണ് വിശേഷമാണ്. നമ്മൾ വൻപയർ തോരനുണ്ട്, തേങ്ങയൊക്കെ ചതച്ചിട്ടിട്ട്, പിന്നെ Padavalanga Padavalanga പരിപ്പ് ഇട്ട കറി, ഇത് രണ്ടും ഉണ്ടാക്കുന്നത് ഉച്ചയൂണിന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ ആരംഭിക്കായി നമ്മളെ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാണ് ഇപ്പം ഇന്ന് നമ്മൾ കറി വെക്കാൻ എടുക്കുന്ന Padavalanga.
അപ്പോൾ ആദ്യം നമുക്ക് പടവലങ്ങേൻ്റെ കറി ഉണ്ടാക്കാം. പരിപ്പിട്ടുള്ള കറിയാണല്ലോ, അപ്പോൾ ആദ്യം അത് ചെയ്യാം. പരിപ്പൊക്കെ ആദ്യം ഒന്ന് വേവിക്കണം. അപ്പോൾ അതായിക്കോട്ടെ ആദ്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് Vanpayar തോരൻ ഉണ്ടാക്കാം.
ഇപ്പോൾ നമുക്കിതാ Padavalanga, അത് കാരണം അതിലിപ്പോൾ ഈ ഒരു കഷ്ണം മാത്രമല്ലേ ഉള്ളൂ, Padavalanga മാത്രമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതാ അതിങ്ങനെ തോലൊക്കെ ചുരണ്ടി ഇനി അത് നമുക്ക് നുറുക്കിയെടുക്കണം. നല്ല രസമാണ് Padavalanga പരിപ്പിട്ടുള്ള കറി. പരിപ്പ് നമുക്കത് വെള്ളത്തിൽ കുതിർത്ത് അത് വേവിച്ചെടുക്കണം ആദ്യം. നമ്മൾ മൺചട്ടിയിലാണ്. ഏതായാലും നമുക്ക് പരിപ്പ് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അത് വേവിച്ചെടുക്കാം. അപ്പോൾ Padavalanga അത് ഇനി നുറുക്കാം, കഴുകലൊക്കെ കഴിഞ്ഞാണ്. അത് നമുക്കിങ്ങനെ ഇത് നീളത്തിൽ ആക്കിയ ശേഷം പിന്നെ ചതുരത്തിൽ ചെറുതാക്കി അങ്ങനെയാണ് നുറുക്കേണ്ടത്. ഇങ്ങനെ നുറുക്കൽ കഴിഞ്ഞു. പിന്നെ അതിലേക്ക് നമുക്ക് തേങ്ങ അത് ചിരകിയത് അരച്ചെടുക്കാണ്ട്, തേങ്ങ അരച്ചിട്ടാണല്ലോ കറി വെക്കുന്നത്. നമുക്ക് ചെറിയ ജീരകം ചേർത്തിട്ട് ആണ് അരച്ചെടുക്കുന്നത്. പരിപ്പ് ഇതാ അത്യാവശ്യം നല്ലപോലെ തന്നെ വെന്ത് വരുന്നുണ്ട്. വെള്ളം പിന്നെ നമുക്ക് ഈ ഒരു വെള്ളം തന്നെയാണ് കറിക്ക് എടുക്കുന്നതും. അപ്പോൾ അത് ദാ ഇനി നേരെ നുറുക്കിയത് അത് ചേർത്ത് കൊടുക്കാം. പരിപ്പ് അത്യാവശ്യം വെന്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒന്നുകൂടി വേവുമല്ലോ കഷ്ണത്തിൻ്റെ കൂടെ തന്നെ. നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത് രണ്ടും ചേർക്കണം.
ഇതൊക്കെ നമ്മൾ നാടൻ കറികളിൽ പെട്ടതാണ്. നല്ല രസമാണ് ഈ കറികളൊക്കെ. ഉപ്പ് അത് ചേർത്ത് കൊടുക്കാം. ഇനി അരച്ചു വെച്ചത് അത് ചേർക്കാം. Padavalanga യും വെന്തിട്ടുണ്ട്, പരിപ്പും എല്ലാം വെന്തു. പിന്നെ നമുക്ക് വെളിച്ചെണ്ണയിൽ കടുക് അതുപോലെ വറ്റൽമുളകും താളിച്ച് ചേർക്കുക ചെയ്യുന്നത്. കറിവേപ്പില അതുണ്ട്. ഈ മൂന്നുമാണ് താളിച്ച് ചേർക്കുന്നത്.
കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് തോരനാണ്. തലേദിവസം വെള്ളത്തിൽ കുതിർത്ത് ഇട്ട വൻപയറാണ്. അപ്പോൾ ഇനി അത് നോക്കാം.
ഇനിയിപ്പോൾ ഇതാ നമ്മൾ Vanpayar തോരൻ ഉണ്ടാക്കുകയാണ്. തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തതാണ് Vanpayar. നമുക്ക് തേങ്ങ ചിരകിയതും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് ചതച്ച് വെക്കണം. ഇങ്ങനെ തേങ്ങ ചതച്ചിട്ടുള്ള ഒരു തോരൻ നല്ല രസമാണ്. നല്ല ഇതുപോലെ നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ്. ഇതാ നമുക്ക് ഈ പരുവത്തിൽ ചതച്ചെടുക്കാം. ഇനി Vanpayar, ഇതിപ്പോൾ ഒരു നൂറ് ഗ്രാം Vanpayar ഉണ്ട്. അത് പാകമാണ് ഞങ്ങൾക്ക് ആ ഒരു അളവിൽ. അപ്പോൾ അതവിടെ വേവിക്കുകയാണ് വേണ്ടത്. നമുക്കിതാ വെളിച്ചെണ്ണയിൽ കടുക്, കറിവേപ്പില ഇതൊന്ന് താളിച്ചെടുക്കാം. Vanpayar നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം കൂറ്റി കളഞ്ഞ് നമ്മളിതാ ഇനി അത് ഇതിലിട്ട് ഇളക്കി വഴറ്റിയെടുക്കാം. ഇനി ചതച്ച് വെച്ചത് അത് ചേർക്കാം. അപ്പോൾ നമ്മൾ Vanpayar തോരൻ അതിവിടെ റെഡി. ഇനിയിപ്പോൾ ഊണ് കഴിക്കലേ ഉള്ളൂ. ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. Padavalanga parippu curry, Vanpayar thoran. അമ്മയ്ക്ക് പിന്നെ രാവിലത്തെ ദോശേൻ്റെ ഒപ്പം ഉണ്ടാക്കിയ ഉള്ളി ചമ്മന്തി അതാണ് പിന്നൊന്നുള്ളത്. പപ്പടം കാച്ചിയത്. അങ്ങനെയാണ് ഇപ്പം ഇന്ന്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.